എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി jewellery, Nilambur.
പൂക്കോട്ടുംപാടം ഗവണ്മെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എസ്എൽസി, പ്ലസ് ടു, എൻഎംഎംഎസ് വിജയികളെ ആദരിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അനുമോദന മഴ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം അധ്യക്ഷത വഹിച്ചു. PTA president K M Zubair MLA പൊന്നാട അണിയിച്ചു. ചടങ്ങിൽ സ്കൂളിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനം പ്രധാനാധ്യാപിക കൈമാറി. സ്കൂളിൽ ജൂഡോ ക്ലബ് രൂപീകരിക്കാൻ വേണ്ട സഹായവും എച്ച്എസ്എസ് സയൻസ് ലാബിലേക്ക് വേണ്ട സാമഗ്രികളും ഉടൻ നൽകുമെന്നും എംഎൽഎ പറഞ്ഞു.
ഷഹദ ആദ്യം നിർമ്മിച്ച ഒരു ഡോക്യുമെന്ററി, ഒരു ഷോർട്ട് ഫിലിം, ആ ഷോർട്ട് ഫിലിമിന്റെ പ്രകാശനത്തിന് വേണ്ടി ഞാൻ ഈ സ്കൂളിൽ വന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇവിടെ ഒരു വലിയ ചടങ്ങിന് വേണ്ടി ഇവിടെ ഈ സ്കൂളിൽ വരാൻ സാധിച്ചിട്ടുണ്ട്. അതിനു മുൻപ് നിരവധി തവണ പല ഘട്ടങ്ങളിലായി ഇവിടെയൊക്കെ വരാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോ നിങ്ങൾ എന്നെ ക്ഷണിച്ചത് ഇവിടുത്തെ മിടുക്കികളെ, മിടുക്കന്മാരെ ആദരിക്കുന്നതിന് വേണ്ടിയാണ്. അതിലെനിക്ക് അഭിമാനമുണ്ട് നിങ്ങളെ ആദരിക്കുന്നു. ഈ സ്കൂളിനെ കുറിച്ച് വളരെയേറെ നേരത്തെ സ്കൂളിനോട് അടുത്തു നിന്നും അകലെ നിന്നും ഒക്കെ നോക്കിക്കാണാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ഗവൺമെന്റ് സ്കൂൾ എന്ന നിലക്ക് അക്കാഡമിക് നിലവാരങ്ങളിൽ വളരെ ഉന്നതി നിലനിർത്തി പോരുന്ന സ്കൂളാണ് പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ 68 എ പ്ലസുകൾ നേടി നിങ്ങൾ സബ് ജില്ലയിൽ തന്നെ ഒരു വലിയ പ്രതിഭാശാലികളാണ് എന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുക. അതിന് നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു വിഷയത്തിന് മാത്രം എ പ്ലസ് നഷ്ടപ്പെട്ട 21 ആളുകളുണ്ട്. പ്ലസ് ടുവിനാണെങ്കിൽ ഫുൾ എ പ്ലസ് നേടിയ 28 പേർ, ഒരു വിഷയത്തിന് മാത്രം എ പ്ലസ് നഷ്ടപ്പെട്ട 29 പേർ, എല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 150-ഓളം കുട്ടികൾ ഏറ്റവും വിദ്യാഭ്യാസത്തിന്റെ ഔന്നത്യങ്ങളിൽ എത്തി നിൽക്കുന്നു എന്ന് തെളിയിച്ചവരാണ്.
Block member K Rajan, ward member Sulaikha Kolakkadan, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സി എസ് അനിൽ, അധ്യാപകരായ ഗിരീഷ് ബാബു, വി പി സുബൈർ, കെ കെ ഷീന എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ ദീപ സ്വാഗതവും ഉപപ്രധാനാധ്യാപിക എം കെ സിന്ധു നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.